കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നാടകയാത്ര ഇന്ത്യ സ്റ്റോറി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മധ്യമേഖലാ നാടകയാത്ര കേരള സ്റ്റോറി ജനുവരി ഇരുപത്തിയാറിന് തൃശൂരിൽ നിന്ന് തുടങ്ങി ഇരുപത്തിമൂന്ന് കേന്ദ്രങ്ങളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് തൃത്താല മേഖലാ സ്വീകരണ കേന്ദ്രമായ പെരിങ്ങോട് എത്തിച്ചേർന്നു. പെരിങ്ങോട് ബാങ്ക് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ജാഥ മാനേജർ പി എ തങ്കച്ചൻ സ്വീകരണം ഏറ്റുവാങ്ങി സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ വി ഗംഗാധരൻ അധ്യക്ഷനായി. കൺവീനറും പരിഷത്ത് കോതച്ചിറ യൂണിറ്റ് പ്രസിഡന്റുമായ എ സേതുമാധവൻ, സെക്രട്ടറി ടി ഉദയൻ, തൃത്താല മേഖലാ സെക്രട്ടറി എം വി രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നാടകയാത്രയുടെ ഇന്ത്യ സ്റ്റോറി നാടകം അരങ്ങേറി.
അവിടെ ചെമ്മൺ കുന്നില് ഈ മരങ്ങളെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പോ അങ്ങനെ ഒരു മൊട്ടത്തല പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന നിലയിലേക്ക് നമ്മുടെ കുന്നുകൾ ടിപ്പർ കയറി പോവുകയല്ലേ, അല്ലെ? അങ്ങനെയുള്ള ഒരു ഒരു മാറ്റം, ഇതിനെ പ്രതിരോധിക്കേണ്ടതിന്റെ ആവശ്യകത, ഇതിനൊക്കെ ബോധ്യപ്പെടുത്താൻ പരിഷത്ത് പലവട്ടം ശ്രമിച്ചിട്ടുണ്ട്. അത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, നമ്മളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒക്കെ തന്നെ പല രൂപത്തിലത് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ധാരണകൾ പലതായിരുന്നു. അത് ഇങ്ങനെ വലിയ എടുപ്പുകളും കാശുള്ളവൻ വീണ്ടും വീണ്ടും കാശുണ്ടാക്കുന്ന ഒരു പരിപാടിയുടെ പേരാണ് വികസനം എന്നൊക്കെ ധരിച്ചിരുന്ന ഒരു കാലത്ത് വീടുകളിൽ ഒരു നല്ല കക്കൂസ് ഉണ്ടാകുക എന്നുള്ളത് വികസനത്തിന്റെ ഒരു ഉള്ളടക്കമാണ് എന്ന് നാട്ടുകാരോട് പറഞ്ഞാൽ ആദ്യമൊന്നും അതങ്ങനെ മനസ്സിലാക്കുമായിരുന്നില്ല, അങ്ങനെ അംഗീകരിച്ചു തരുമായിരുന്നില്ല. വെളിക്കിറങ്ങുക എന്നുള്ള വാക്ക് നിലനിൽക്കുന്ന ഒരു കാലത്ത് എങ്ങനെയാണ് വീടിനകത്ത് തൂറാൻ പറ്റുക എന്ന് ചോദിക്കുന്ന ചോദ്യം നമ്മളൊക്കെ തെരുവിൽ പാടിയപ്പോ ഉണ്ടായിട്ടില്ലേ, അല്ലേ? ടെറസിൻ വീടും കാറും ഫ്രിഡ്ജും പണമുള്ളവർക്കു ലഭിച്ചാൽ നാട്ടിൽ വികസനമായെന്നോർത്തു നടക്കണ വിവരം കെട്ടോരെ, നാടിൻ അപകടമാണീ ചിന്താഗതിയത് മനസ്സിലിരുന്നോട്ടെ. കുടിലോരോന്നിലും ഓരോ നല്ലൊരു കക്കൂസാണിന്നാവശ്യം, കൊട്ടാരത്തിലെ എയർ കണ്ടീഷൻ പിന്നീടാവാലോ, അല്ലെ? ഒരുപക്ഷെ മലയാളി അവരുടെ വീടിനകത്തേക്ക് കക്കൂസിനെ കൊണ്ടുവന്നതിന് ഇങ്ങനെയുള്ള കലാജാഥകളും ഇങ്ങനെയുള്ള ആശയപ്രചാരണ ഉപാധികളും വലിയ പങ്ക് വഹിച്ചിട്ടില്ലേ? ഇന്നിപ്പോ ഭഗവാൻ കൃഷ്ണൻ ഇവിടെ ഇരിക്കും, നമ്മൾ ഇപ്പുറത്തിരിക്കും. പൂജാമുറിക്കും കക്കൂസിനും ഒറ്റ മതിലെന്ന് ചിന്തിക്കാൻ പറ്റുമായിരുന്ന കാലം ഈ സമീപത്തല്ലേ ഉണ്ടായി വന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.